നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കൊട്ടാരക്കരയിലെ പത്ര, ദൃശ്യ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് ഓണവിരുന്നൊരുക്കി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പത്ര, ദൃശ്യ മാധ്യമ പ്രവർത്തകർക്ക് ഓണവിരുന്നൊരുക്കി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊട്ടാരക്കര കല്യാണി റെസിഡൻസിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേക്ക് മുറിച്ച് ആഘോഷിച്ചു. മന്ത്രിയായതിനു ശേഷമുള്ള അഞ്ചാമത്തെ ഓണാഘോഷമാണ് ഇത്. സാമ്പത്തിക പ്രതിസന്ധിയിലും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിച്ച് ഓണം ആഘോഷിക്കാനുള്ള സാഹചര്യമൊരുക്കി നൽകിയതിലുള്ള സന്തോഷത്തോടെയാണ് മന്ത്രി മാധ്യമപ്രവർത്തകരോടൊപ്പം ഓണം ആഘോഷിച്ചത്.
മാധ്യമ സുഹൃത്തുക്കളായ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ സംസാരിക്കേണ്ട സമയമല്ല, ഭക്ഷണമൊക്കെ കഴിക്കേണ്ട സമയമായി. അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. ഓണത്തിന് ഒരുമിച്ച് ചേർന്ന് പൊതുകാര്യങ്ങൾ സംസാരിക്കുക ആകുമ്പോഴും വലിയ കാര്യമല്ല. ഒരുമിച്ചൊരു ഗെറ്റ് ടുഗദർ എന്ന നിലയിലാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ധാരാളം കല്യാണങ്ങളും ചില വിശേഷങ്ങളും ഉള്ളൊരു ദിവസമാണ്. നിങ്ങൾക്കും ചിലരൊക്കെ കല്യാണത്തിനൊക്കെ പോയിട്ടാണ് വന്നത്. ഞാനും കുറച്ച് കല്യാണത്തിന് പോയി, ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മുടെ ഇനിയും ചില ഒന്ന് രണ്ട് പേര് വരാനുള്ളവർ വരാനുമുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ ദിവസമായിട്ട് വേറൊന്നും പറയുന്നില്ല. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ ഓരോ ഓണവും നമ്മുടെ നാടിന് കൂടുതൽ കൂടുതൽ വളർച്ചയുണ്ടാക്കുന്ന ഒരു നാഴികക്കല്ല് എടുക്കാം. കാരണം മലയാളത്തിൻ്റെ വർഷം, മലയാള വർഷം ചിങ്ങം 1, ചിങ്ങത്തിലെ വിളവെടുപ്പ്, മഹാബലിയെ വരവേൽക്കാനുള്ള ഓണം എന്നൊക്കെ പറയുമ്പോൾ ഓരോ വർഷവും പുതിയ പുതിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പ്രസ് ക്ലബിനെ സംബന്ധിച്ചും നേരത്തെ ഉണ്ടായിരുന്ന സ്ഥലത്തുനിന്നിപ്പം ഒരു തൽക്കാലം മറ്റൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് അടുത്ത ഓണമാകുമ്പോൾ പ്രസ് ക്ലബിന് ഒന്നുകൂടി നല്ലൊരു സൗകര്യം വരും എന്നാണ്. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കൊട്ടാരക്കരയെ സംബന്ധിച്ചായാലും ധാരാളം കാര്യങ്ങൾ നമുക്ക് നടന്നു വരുന്നുണ്ട്. പഴയ നമ്മുടെ മുൻപ് ചെയ്ത ആളുകളുടെ തുടർച്ചയായിട്ട് ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കേരളത്തിനും ആ മാറ്റം വരുന്നുണ്ട്. വലിയ രാഷ്ട്രീയ സാമൂഹ്യ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇന്നലെ തൊട്ട് കയറ്റുമതി ബാധിക്കുന്നതിൻ്റെ അതൊക്കെ എപ്പോഴും ഉണ്ടാകും. വെച്ചാൽ ട്രംപിൻ്റെ നികുതി വന്നതോടുകൂടി ലോകത്തെ ഏറ്റവും നികുതി കയറ്റുമതിക്ക് കൊടുക്കേണ്ട രാജ്യമായി. സ്വാഭാവികമായിട്ടും അതിൻ്റെ റിപ്പർക്കഷൻസ്, അതിൻ്റെ എഫക്റ്റ് പലയിടത്തും വരും. ഇതുപോലുള്ള കാര്യങ്ങൾ വരും. നമ്മളെക്കാളും കൂടുതൽ ബാധിക്കുന്നത് ഈ പിന്നെ തമിഴ്നാട്ടിലൊക്കെ കൂടുതലും തിരുപ്പൂരിലുമൊക്കെയുള്ള ഹോസിയറി യൂണിറ്റുകളൊക്കെ പലതും താൽക്കാലികമായി നിർത്തിയെന്നൊക്കെയുള്ള ചില വാർത്തകൾ ചില സുഹൃത്തുക്കൾ വിളിച്ചു പറഞ്ഞു. കയറ്റുമതിയൊക്കെ ബാധിക്കും. പക്ഷേ അതെല്ലാം അതിജീവിച്ചാൽ നമുക്ക് പോകാൻ പറ്റൂ. മത്സ്യ ഉൽപ്പന്നങ്ങൾ. അപ്പോൾ ഏത് സ്ഥലത്തും ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവും. അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഓരോ ഘട്ടത്തിലും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾക്ക് പോകണം. എനിക്കാണെങ്കിൽ ഇന്ന് ഇവിടെ നേരെ എയർപോർട്ടിൽ പോയിട്ട് GST സംബന്ധിച്ചുള്ള ചില മീറ്റിങ്ങുകളാണ്. GST rate സംബന്ധിച്ച് റേറ്റിൻ്റെ ഭാഗത്ത് വലിയ കട്ട് വരുന്നുണ്ട്. ആ കട്ട് വരുന്നത് നമ്മൾ പൊതുവെ എടുത്ത സമീപനം സാധാരണക്കാർക്ക് ആ റേറ്റ് കട്ടിങ് കൊടുക്കുക എന്നുള്ളത് ആവശ്യമാണ്, അത് കുഴപ്പമില്ല. പക്ഷേ ആ കട്ടിങ് വന്നാൽ അത് കൺസ്യൂമേഴ്സിന് തന്നെ കിട്ടണം. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ വില, ഈ റേറ്റ് കുറയ്ക്കുന്നതിൻ്റെ വില അതിൻ്റെ അത്രയും കൂടെ വില കൂട്ടുകയാണ് ബിസിനസ്സുകാർ. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം
പ്രിയപ്പെട്ട എല്ലാ 20 വിഷൻ പ്രേക്ഷകർക്കും 1000 ഓണാശംസകൾ.